നമ്മളെല്ലാം വളരെ സൗഹൃദപരമായിട്ട് സംസാരിക്കുന്നതിനിടയിൽ, അല്ലെങ്കിൽ വളരെ കാഷ്വലായിട്ട് നമ്മളെ സുഹൃത്തുക്കളായോ അല്ലെങ്കിൽ വളരെ അടുത്തവരായിട്ടോ സംസാരിക്കുന്നതിനിടയിൽ പലപ്പോഴും പെട്ടെന്ന് നമ്മൾ ഫിലോസഫിക്കലാവാറുണ്ട്. വളരെ തമാശകൾ പറഞ്ഞിരിക്കുന്ന സമയത്തായിരിക്കും ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ പെട്ടെന്ന് നമ്മൾ ഫിലോസഫിക്കലാവും, അല്ലെങ്കിൽ തത്വചിന്താപരമായിട്ടൊക്കെ സംസാരിക്കാറുണ്ട്. അത് ചില കാര്യങ്ങൾ കേൾക്കുമ്പോഴായിരിക്കാം. പൊതുവേ നമ്മൾ പെട്ടെന്ന് ഫിലോസഫിക്കലാകുന്നത് അല്ലെങ്കിൽ തത്വചിന്താപരമായി സംസാരിക്കുന്നത് അല്ലെങ്കിൽ സംസാരിക്കപ്പെടുന്ന ഒരു വിഷയം പലപ്പോഴും മരണമായിരിക്കും. നമ്മളിപ്പോൾ സംസാരിക്കുന്നതിനിടയിൽ പറയാണ് ഇന്ന ആൾ അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ട ഒരാൾ മരിച്ചു എന്ന് പറയുമ്പോൾ നമ്മൾ പറയാറുണ്ട്, മനുഷ്യനൊക്കെ ഇത്രയേ ഉള്ളൂ, അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ജീവിതം ഇത്രയേ ഉള്ളൂ. അവിടെ പെട്ടെന്നൊരു ഫിലോസഫി കടന്നു വരുന്നത് നമുക്ക് കാണാം. അത്രയും നേരം പറഞ്ഞിരുന്ന തമാശകളെല്ലാം പോയി നമ്മൾ പെട്ടെന്ന് ഒരു തത്വചിന്തയുടെ മേലങ്കി എടുത്തണിയുന്ന ഒരു അവസ്ഥ വരാറുണ്ട്. മരണത്തെപ്പറ്റി സംസാരിക്കുമ്പോൾ കവികളാണെങ്കിലും സാഹിത്യകാരന്മാരാണെങ്കിലും ആരാണെങ്കിലും ചിലപ്പോഴൊക്കെ തത്വചിന്ത വരാറുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മരണം എന്ന അതിഗഹനമായ ഒരു കാര്യത്തെ ഉൾക്കൊള്ളാനുള്ള നമ്മുടെ വിമുഖതയോ അല്ലെങ്കിൽ അതിനെ ലൈറ്റായി കാണാൻ നമ്മൾ ബോധപൂർവം ശ്രമിക്കുന്നതൊക്കെ ആയിരിക്കാം. Readerscafeയുടെ പുതിയ ഒരു ഭാഗത്തേക്ക് ഏവർക്കും സ്വാഗതം. എന്താണ് മരണം? മരണത്തെപ്പറ്റി നിരവധി ദുരൂഹമായതും അല്ലെങ്കിൽ വളരെ ഗഹനമായതും അല്ലെങ്കിൽ വളച്ചൊടിച്ചതുമായ നിരവധി കാര്യങ്ങൾ കലാസൃഷ്ടികളിലും അല്ലെങ്കിൽ സംസാരങ്ങളിലൊക്കെ നമുക്ക് വരാറുണ്ട്. നമ്മൾ പലപ്പോഴും വലിയ മരണങ്ങളെയൊക്കെ ഗഹനമായി ഭാഷയിൽ സംസാരിക്കാതെ വളരെ ലൈറ്റായിട്ട് എടുക്കാറുണ്ട്. ചിലപ്പോഴൊക്കെ ഒരാൾ മരിച്ചു എന്ന് പറയുമ്പോൾ നമ്മൾ പറയുന്നത് കാലം ചെയ്തു, അല്ലെങ്കിൽ വിട വാങ്ങി, അല്ലെങ്കിൽ സ്വർഗം പൂകി എന്നൊക്കെ പറയുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും വളരെ സത്യാവസ്ഥയുള്ള കാര്യമാണ്. അതായത് മരണം എന്നുള്ളത് സുനിശ്ചിതമാണെന്ന് നമുക്കറിയാം, അതൊരു നിശ്ചയമുള്ള കാര്യമാണ്. അപ്പോൾ അതിനെപ്പറ്റി പറയുമ്പോൾ നമ്മൾ അതിൻ്റെ ഒരു ഗഹനമായ അവസ്ഥ കുറച്ചിട്ട് ലൈറ്റായിട്ട് കാണാൻ നമ്മൾ പ്രേരിപ്പിക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ മനഃപൂർവ്വം ചെയ്യുന്നതാണെന്നാണ് പറയുന്നത്. അതായത് ഇത്രയും സത്യമായൊരു കാര്യത്തെ നമുക്ക് ഉൾക്കൊള്ളാനുള്ള ഒരു ചെറിയ ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ നമ്മളൊക്കെ മരിക്കും എന്നുള്ള സത്യം അംഗീകരിക്കാനുള്ള ഒരു ബുദ്ധിമുട്ടും അതിനെ ലൈറ്റായിട്ട് കാണാനൊക്കെയാണ് നമ്മളത് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് നമ്മൾ മരിക്കുന്നത്? ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന പുസ്തകത്തിൻ്റെ പേരും അതാണ്. വെങ്കി രാമകൃഷ്ണൻ, ഇന്ത്യൻ വംശജനായ അല്ലെങ്കിൽ ഇന്ത്യക്കാരനായ രസതന്ത്രത്തിന് നൊബേൽ പ്രൈസ് ലഭിച്ചിട്ടുള്ള വെങ്കി രാമകൃഷ്ണൻ്റെ Why We Die എന്ന പുസ്തകത്തെ പറ്റിയാണ് നമ്മളിന്ന് പറയുന്നത്. എന്തുകൊണ്ട് നമ്മൾ മരിക്കുന്നു? വളരെ വലിയൊരു വിഷയം, മരണത്തെ പോലെ അതിഗഹനമായ ഒരു വിഷയത്തെ വളരെ രസകരമായും വളരെ അറിവുകൾ പകരുന്ന രീതിയിലും അത് ഉൾക്കൊള്ളാവുന്ന രീതിയിലും ആണ് വെങ്കി രാമകൃഷ്ണൻ ഈ പുസ്തകത്തിൽ എഴുതിയിട്ടുള്ളത്. മതങ്ങൾ അല്ലെങ്കിൽ ലോകത്തുള്ള പല മതങ്ങളും പല സമ്പ്രദായങ്ങളും മരണത്തെ പല രീതിയിലാണ് കാണാനായി നമ്മെ പ്രേരിപ്പിക്കുന്നത്.
എല്ലാ മതങ്ങൾക്കും അറിയാം മനുഷ്യൻ മരിക്കുമെന്നുള്ളത്. മരണം എന്നുള്ളത് ഒരു വലിയ സത്യമാണെന്ന് എല്ലാവർക്കും അറിയാം, നമുക്കെല്ലാ മനുഷ്യർക്കും അറിയാം. പക്ഷേ അതിനെ പല രീതിയിൽ നമ്മൾ മരിച്ചാലും വീണ്ടും നമ്മുടെ ആത്മാവ് ജീവിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ വീണ്ടും തിരിച്ച് പുനർജനിക്കുമെന്നും, അല്ലെങ്കിൽ നമ്മളെങ്ങും പോകുന്നില്ല എന്നൊക്കെ നമ്മളെ ധരിപ്പിക്കാനായിട്ട് പല കാര്യങ്ങളും പറയുന്നുണ്ട്. അതായത് നമ്മൾ മരിക്കുന്നില്ല, നമ്മുടെ ജീവിതം നമ്മളിത് മരിച്ചാൽ നമ്മുടെ ആത്മാവ് വേറെ ശരീരത്തിൽ കയറുമെന്ന് പറയുന്നവരുണ്ട്, അതല്ല നമ്മൾ വീണ്ടും പുനർജനിക്കുമെന്ന് പറയുന്നവരുണ്ട്. അങ്ങനെ പല കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ സത്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മരണം എന്ന കാര്യത്തെ ലൈറ്റാക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുകയാണ്. എന്താണ് സത്യം? നമ്മൾ മരിച്ച ശേഷം ജീവിക്കുമോ, അല്ലെങ്കിൽ മരണശേഷവും നമുക്ക് ജീവിതമുണ്ടോ, ആത്മാവുണ്ടോ, അല്ലെങ്കിൽ എന്തുകൊണ്ട് നമ്മൾ മരിക്കുന്നു, എങ്ങനെ മരിക്കുന്നു, അങ്ങനെ നിരവധി കാര്യങ്ങൾ വെങ്കി രാമകൃഷ്ണൻ ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്. മരണത്തെ അതിജീവിക്കാനുള്ള മനുഷ്യൻ്റെ ശ്രമങ്ങളെ പ്രസിദ്ധ തത്വചിന്തകനായ സ്റ്റീഫൻ കേവ് നാലായിട്ട് തിരിക്കുന്നുണ്ട്, നാല് പ്ലാനുകളായിട്ട്. Plan A, plan B, plan C, plan D. ഈ പ്ലാൻ എ പ്രകാരം അദ്ദേഹം പറയുന്നത് പരമാവധി കാലം ജീവിക്കാൻ മനുഷ്യൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. ശ്രമിക്കുക അല്ലെങ്കിൽ ശ്രമിക്കുന്നു, അതാണ് പ്ലാൻ എ ആയിട്ട് പറയുന്നത്. പ്ലാൻ ബി ആയിട്ട് പറയുന്നത് മരിച്ച ശേഷവും ആത്മാവുണ്ട് എന്നൊക്കെ പറയാറുണ്ട്. അതായത് മരിച്ച ശേഷം നിങ്ങൾ മരിച്ചു കഴിഞ്ഞാലും നിങ്ങളുടെ ആത്മാവ് മറ്റൊരു ആളിലൂടെ ജീവിക്കുന്നുവെന്നും മരണശേഷവും ആത്മാവ് ഈ ഭൂമിയിലുണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ വിശ്വസിപ്പിക്കുന്ന ഇത് പല മതങ്ങളും ഉപയോഗിക്കുന്നതാണ്. അത് പ്ലാൻ ബി പ്രകാരം പറയുന്നുണ്ട്. പ്ലാൻ സി പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുനർജനിക്കും, മരിച്ച ശേഷം നമ്മൾ വീണ്ടും ജനിക്കും എന്നുള്ളതാണ് പ്ലാൻ സി പറയുന്നത്. പ്ലാൻ ഡി പ്രകാരം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സർഗ സൃഷ്ടികളിലൂടെ അല്ലെങ്കിൽ നമ്മുടെ കഴിവുകളിലൂടെ നമ്മളെന്നും അറിയപ്പെടും. ഇതിൽ പല മതങ്ങളും പല രീതിയിലാണ് ഉപയോഗിക്കുന്നത്. ഇതിൽ ഹിന്ദുമതത്തിൻ്റെ ഒരു തത്വം പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ മരിച്ച ശേഷവും ആത്മാവായി നിലനിൽക്കുന്നു എന്ന് പറയുന്നുണ്ട്. എബ്രഹാമിക് മതപ്രകാരം, എബ്രഹാമിക് റിലീജിയൻ എന്ന് പറയുന്നത്, എബ്രഹാമിക് റിലീജിയൻ ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിസ്ത്യാനിറ്റി, ഇസ്ലാം, അതുപോലെ ജൂതമതം. ഇത് പ്രകാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മരിച്ച ശേഷവും പുനർജനിക്കുന്നു എന്ന് പറയുന്നു. അതുകൊണ്ടാണെന്ന് പറയുന്ന അവരുടെ ശരീരം നമ്മൾ ക്രിമേറ്റ് ചെയ്യാണ്ട് അവർ മറവ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഹിന്ദുമതപ്രകാരം നമ്മൾ മരിച്ച ശേഷം ബോഡി സംസ്കരിക്കുകയും നമ്മുടെ ആത്മാവ് ഭൂമിയിൽ വീണ്ടും നിലനിൽക്കുന്നു അല്ലെങ്കിൽ മറ്റുള്ളവരിലൂടെ ജീവിക്കുന്നു എന്നൊക്കെ പറയുന്ന ഒരു വിശ്വാസമുണ്ട്. ഇങ്ങനെ പല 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 മതങ്ങളും പല പല കാര്യങ്ങളാണ് ഇതിനെപ്പറ്റി പറയുന്നത്. മനുഷ്യൻ്റെയൊക്കെ ആത്യന്തികമായ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ചിന്തിക്കുന്നത് നമുക്ക് എത്ര കാലം ജീവിച്ചിരിക്കാം എന്നുള്ളതാണ്. മരണമെന്ന സത്യത്തെ പലപ്പോഴും അംഗീകരിക്കാൻ നമുക്കൊക്കെ അതെത്ര വലിയവനാണെങ്കിലും വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പ്രശസ്ത ശാസ്ത്രജ്ഞനായ ഹോവാർഡ് കാർട്ടർ അദ്ദേഹം പിരമിഡുകളിൽ പഠനം നടത്തിയപ്പോൾ പിരമിഡുകളിൽ അണർത്ത് ചെയ്തപ്പോൾ കണ്ട കാഴ്ചകൾ ഞെട്ടിക്കുന്നതായിരുന്നു. കാര്യം തുത്തൻകാമൻ എന്ന പ്രശസ്തനായ ഒരു ഫറവോയുടെ പിരമിഡാണ് ആദ്യം പരിശോധിച്ചത്. അതിനകത്ത് കണ്ടപ്പോൾ, അത് അണർത്ത് ചെയ്തപ്പോൾ കണ്ട കാഴ്ച ഞെട്ടിക്കുന്നതായിരുന്നു. കാര്യം മരണശേഷം തുത്തൻകാമൻ ജീവിച്ചിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്ന ആ ഒരു ജനത, അദ്ദേഹം വളരെ ചെറുപ്പത്തിൽ മരിച്ച ഒരു രാജാ ഫറവോയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ശവകുടീരത്തിൽ, പിരമിഡിൽ അദ്ദേഹത്തിന് മരിച്ച ശേഷവും അദ്ദേഹം ജീവിച്ചിരിക്കുന്നു എന്ന വിശ്വാസത്തിൽ അദ്ദേഹത്തിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും, സ്വർണം, അതുപോലെ ഭടന്മാരുൾപ്പെടെയുള്ള ഒരു വലിയ ശേഖരം തന്നെയാണ് ആ പിരമിഡിനകത്ത് സൂക്ഷിച്ചു വച്ചിരിക്കുന്നത്. അതിൻ്റെ കാര്യം, അദ്ദേഹം മരിച്ച ശേഷവും അദ്ദേഹം അതിനകത്ത് ജീവിച്ചിരിക്കുന്നു എന്ന് വിശ്വസിച്ചിരുന്നൊരു ജനതയാണ്. അതുകൊണ്ടാണ് ആ ബോഡി മമ്മിഫൈ ചെയ്ത് കേടുകൂടാണ്ട് സൂക്ഷിച്ച് അദ്ദേഹത്തിന് വേണ്ട എല്ലാ കാര്യങ്ങളും ആ പിരമിഡിൻ്റെ ഉള്ളിൽ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത് നൂറ്റാണ്ടുകളായിട്ടുള്ള ഒരു വിശ്വാസമാണ്. അതിപ്പോഴും നമ്മൾ പലരും വിശ്വസിച്ചു പോകുന്നു. നമ്മൾ മരിച്ച ശേഷവും നമ്മുടെ ആത്മാവോട് ജീവിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ മറ്റുള്ളവരോട് ജീവിക്കുന്നു, അല്ലെങ്കിൽ മരിച്ച ശേഷം നമ്മൾ പുനർജനിക്കും, അങ്ങനെ കുറേ വിശ്വാസങ്ങളും ആ വിശ്വാസങ്ങളുടെ മിത്തിനെ പറ്റിയൊക്കെ വളരെ രസകരമായിട്ട് വെങ്കി രാമകൃഷ്ണൻ ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്. ഇതിൻ്റെ ശാസ്ത്രത്തിൻ്റെ വശവും കൂടി അദ്ദേഹം പറയും. അപ്പോഴാണ് നമുക്കിതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാവുന്നത്. നമ്മളെപ്പോഴാണ് മരിക്കുന്നത്? നമ്മൾ മരിച്ച ശേഷം ഉടനെ തന്നെ നമ്മുടെ ശരീരം നിർജ്ജീവമാവുക, അല്ലെങ്കിൽ ശരീരത്തിൻ്റെ ബാക്കി എല്ലാ സെല്ലുകളും പ്രവർത്തനം നിർത്തുകയാണോ? നമ്മുടെ ശരീരം ഒരു വലിയ സങ്കീർണമായ ഒരു കാര്യമാണ്. അത്രത്തോളം ഭയങ്കര സങ്കീർണമാണ് നമ്മുടെ ശരീരം, മനുഷ്യ ശരീരം എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹം പറയുന്നൊരു വലിയ ഓഫീസ്, ഒരു 1000 അല്ലെങ്കിൽ 2000 സ്റ്റാഫുള്ളൊരു ഓഫീസ്, അത് ആ ഓഫീസ് റൺ ചെയ്തുകൊണ്ട് പോകുന്നത് ഈ 2000 സ്റ്റാഫ് ചേർന്നിട്ടാണ്. അതിൽ ഒരു 1500 സ്റ്റാഫ് ഒരുമിച്ച് പണി മുടക്കിയാൽ, അല്ലെങ്കിൽ 2000-ൽ 1900 സ്റ്റാഫ് പെട്ടെന്ന് പണി മുടക്കിയാൽ അത് ആ ഓഫീസിൻ്റെ പ്രവർത്തനത്തെ ബാധിക്കും. ചിലപ്പോൾ ആ ഓഫീസിൻ്റെ സംവിധാനം മൊത്തം തകരാറിലാവും. പക്ഷേ ഒന്നോ രണ്ടോ സ്റ്റാഫ് പണി മുടക്കിയാലൊന്നും കാര്യമായിട്ട് പ്രശ്നങ്ങളുണ്ടാവില്ല. അതുപോലെയാണ് നമ്മുടെ ശരീരം. ശരീരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കുകയാണ്. അതിൽ ഒരുപാട് ഒന്നോ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെയാണ് സംഭവിക്കുന്നതെങ്കിലും നമ്മളത് സർവൈവ് ചെയ്ത് പോകും. പക്ഷേ എല്ലാ ഓർഗൻസും അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഓർഗൻസ്, അല്ലെങ്കിൽ 1500 സ്റ്റാഫ് പോയെന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രധാനപ്പെട്ട ഓർഗൻസ് എല്ലാം നശിച്ചു പോവുകയാണെങ്കിൽ, പ്രവർത്തനം നിർത്തുകയാണെങ്കിൽ നമ്മുടെ ശരീരം പെട്ടെന്ന് നമ്മൾ മരണത്തിലേക്ക് കീഴടങ്ങേണ്ടി വരും. ഇനി അതല്ല, സ്റ്റാഫുകളൊക്കെ ഉണ്ട്, അതിലെ പ്രധാനപ്പെട്ട തലപ്പത്തിരിക്കുന്ന ആൾക്കാരാണ് നിർത്തി പോകുന്നതെങ്കിലും ആ ഓഫീസിൻ്റെ പ്രവർത്തനത്തെ ബാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലും എല്ലാ സെല്ലുകളും എല്ലാം പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ പ്രധാനപ്പെട്ട തലച്ചോറ്, ഹൃദയം എന്നിവ പണിമുടക്കുകയാണെങ്കിലും നമ്മൾ മരണത്തിന് കീഴടങ്ങേണ്ടി വരും. പക്ഷേ നമ്മൾ മരിച്ചു കഴിഞ്ഞാലും അപ്പോൾ തന്നെ നമ്മുടെ എല്ലാ ഓർഗൻസും അല്ലെങ്കിൽ എല്ലാ സെല്ലുകളും നിർജ്ജീവമാവുകയില്ല എന്ന് പറയുന്നത്. അതിനെപ്പറ്റിയുള്ള പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മൾ മരിച്ചു കഴിഞ്ഞാലും നമ്മുടെ പല അവയവങ്ങളും പ്രവർത്തിക്കുന്നുണ്ടാവും. അതിന് ഉദാഹരണമാണ് തലച്ചോറെല്ലാം. ഹൃദയം പണി മുടക്കിയാലും ചിലപ്പോൾ തലച്ചോറ് പ്രവർത്തിക്കുന്നുണ്ടാവും.
ചിലപ്പോൾ ഹൃദയം ഇടിക്കുന്നുണ്ടാവും, തലച്ചോറ് പണി കൊടുക്കും. അപ്പോഴാണ് മസ്തിഷ്ക മരണം സ്ഥിരീകരിക്കുന്നതൊക്കെ. അപ്പോൾ അത് ഇത്ര മണിക്കൂറിനുള്ളിൽ നമ്മൾ ഓർഗൻസ് മാറ്റി വയ്ക്കാറുണ്ടല്ലോ. അപ്പോൾ അത് മരിക്കുന്നില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാരണമാണ്. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പല ഓർഗൻസും അപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഒരു പന്നിയുടെ തല വെട്ടി മാറ്റിയിട്ടും ഒരു വലിയൊരു പഠനം നടന്നിട്ടുണ്ടായിരുന്നു. പന്നിയുടെ തല വെട്ടി മാറ്റിയിട്ടും അറുത്തു മാറ്റിയിട്ടും അതിനകത്തേക്ക് ചില കെമിക്കൽസൊക്കെ ചേർത്ത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ തലച്ചോറിൻ്റെ പ്രവർത്തനം വീണ്ടും പ്രവർത്തിക്കാൻ തുടങ്ങിയെന്നാണ് പറയുന്നത്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മരിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തലച്ചോറ് പ്രവർത്തിക്കുന്നുണ്ട്, അതിൻ്റെ ശരീരത്തിൽ നിന്ന് അടർത്തി മാറ്റി. പക്ഷേ തലച്ചോറിലേക്ക് ചില കെമിക്കൽസ് ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ അത് വീണ്ടും പ്രവർത്തനം ആരംഭിച്ചു. ജീവിച്ചിരിക്കുന്ന അല്ലെങ്കിൽ അസുഖത്തെപ്പറ്റി പഠിക്കുന്നതിനേക്കാളും ശതകോടി ഡോളറുകളാണ് മരിച്ച ശേഷം എങ്ങനെ പുനർജീവിക്കാമെന്നതിനെപ്പറ്റി പല രാജ്യങ്ങളിലും മുടക്കിക്കൊണ്ടിരിക്കുന്നത്. പ്രശസ്ത അമേരിക്കൻ വെഞ്ചർ ക്യാപിറ്റലിസ്റ്റും വ്യവസായിയുമായ ബ്രയാൻ ജോൺസൺ, അദ്ദേഹത്തിൻ്റെ ബ്ലൂ പ്രിൻറ്റ് എന്നൊരു വലിയ പ്രൊജക്റ്റ് ഉണ്ട്. മരിക്കരുത്, don't die എന്നൊക്കെ പറയുന്ന പോലെ എപ്പോഴും ചെറുപ്പമായിട്ടിരിക്കാൻ അദ്ദേഹം ചെറുപ്പക്കാരുടെ ശരീരത്തിൽ നിന്നും ബ്ലഡ് അദ്ദേഹത്തിൻ്റെ ശരീരത്തിലേക്ക് പ്രവേശിപ്പിച്ചുകൊണ്ടിരിക്കുകയും നിരവധി കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അദ്ദേഹം പറയുന്നത് നിങ്ങൾ മരിക്കരുത്, എന്നും ചെറുപ്പം നിലനിർത്തണം. അങ്ങനെ അതിനുവേണ്ടി ശതകോടി ഡോളറുകൾ മുടക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും പല മസ്തിഷ്കങ്ങളും മനുഷ്യ മസ്തിഷ്കങ്ങളും ഫ്രീസ് ചെയ്ത് സൂക്ഷിച്ചിട്ടുണ്ടെന്ന് പറയുന്നത്, അത് പിന്നീട് എപ്പോഴെങ്കിലും ജീവിപ്പിക്കാനായിട്ട്. ഇതൊക്കെ വലിയൊരു വലിയ പ്രശ്നങ്ങളിലേക്കാണ് പോകുന്നത്. ഇതിൻ്റെ ഔചിത്യത്തെ പറ്റിയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നങ്ങളാണ്. അത് പല ലോകത്തിൻ്റെ പല ഭാഗത്തുനിന്നും പല കാര്യങ്ങളും വന്ന് പല ശബ്ദങ്ങളും അതിനൊരു ഉയർന്നു വരുന്നുണ്ട്. പക്ഷേ ഇതൊരു വലിയ പ്രൊജക്റ്റായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ മരിച്ച ശേഷം നമ്മളെ പുനർജീവിപ്പിക്കാൻ പറ്റുമോ? നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ എത്ര നേരത്തേക്ക് അല്ലെങ്കിൽ എത്ര നേരത്തിന് ശേഷം നമ്മളെ വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാം? ഇതിൻ്റെ ഒരുപാട് പോസിറ്റീവ് എഫക്ട്സും ഉണ്ട്. കാര്യം തലച്ചോറിൽ ഇപ്പം നമ്മുടെ അൽഷിമേഴ്സ് പോലുള്ള രോഗങ്ങൾക്ക് ഇത്തരം ഡീകോഡിങ് വഴി നമുക്ക് ഒരു പരിധിവരെ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്നുണ്ട്. അദ്ദേഹം ഈ venkiramakrishnan പുസ്തകത്തിൽ നമ്മുടെ DNAയുടെ പ്രവർത്തനങ്ങളെ പറ്റിയൊക്കെ വളരെ ഭംഗിയായിട്ട് പറയുന്നുണ്ട്. നമ്മുടെ തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങളും അതിൽ DNA വഹിക്കുന്ന പങ്കിനെക്കുറിച്ചൊക്കെ, നമ്മുടെ ശരീരത്തിൽ DNA വഹിച്ച പങ്കിനെക്കുറിച്ചൊക്കെ വളരെ രസകരമായിട്ട് പറയുന്നുണ്ട്. ഒരു വലിയ ഇൻഫർമേഷൻ നൽകുന്ന ഒരു പുസ്തകമാണ് Why We Die എന്നുള്ളത്. അതേപോലെ തന്നെ ലോകത്തിൽ നടക്കുന്ന ഇത്തരം പരീക്ഷണങ്ങളുടെ ആശങ്കയും അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. കാലനില്ലാത്ത കാലത്തെക്കുറിച്ച് നമ്മുടെ കുഞ്ചൻ നമ്പ്യാർ വളരെ രസകരമായിട്ട് പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു തുള്ളൽ കൃതിയിൽ പറയുന്നുണ്ട് കാലനില്ലാത്ത കാലത്തെക്കുറിച്ച്. അതുപോലെ തന്നെ സ്വന്തം മകനായ പുരുവിൽ നിന്നും യുവത്വം കടം വാങ്ങിയ യയാതി, അതിനെപ്പറ്റി നമ്മൾ പുരാണങ്ങളിൽ പറയുന്നുണ്ട്. സ്വന്തം മകനായ പുരുവിൽ നിന്നും യുവത്വം കടം വാങ്ങിയ യയാതിയെപ്പറ്റി പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഉള്ളിലൊക്കെ ഒരു യയാതി എവിടെയൊക്കെയോ ഉണ്ട്. നമുക്ക് എപ്പോഴും ചെറുപ്പം വേണം, നമുക്ക് പ്രായമാവുന്നതിനെ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, അല്ലെങ്കിൽ അതിനെതിരെ നമുക്ക് എന്തൊക്കെ ചെയ്യാമെന്നുള്ളതിനെക്കുറിച്ച് റിസർച്ചുകൾ ലോകത്തെമ്പാടും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ പ്രശ്നങ്ങൾ, ഇതിന് ഒരുപാട് പോസിറ്റീവ് വശങ്ങളുണ്ടെങ്കിലും കാലമില്ലാത്ത കാലത്തെപ്പറ്റി നമ്മൾ ചിന്തിച്ചു നോക്കൂ. നമുക്കാർക്കും മരണമില്ലാത്തൊരവസ്ഥ, അത് ഭൂമിയുടെ സന്തുലിതാവസ്ഥയെ വളരെ മോശമായിട്ട് ബാധിക്കും. അത് പല ശാസ്ത്രജ്ഞരും അതിനുള്ള ആശങ്കകൾ പങ്കുവയ്ക്കുന്നുണ്ട്. എന്തായാലും ഇതിൻ്റെ വരും വരായകളെ നമുക്ക് കണ്ടു തന്നെ അറിയണം. നമുക്ക് എന്തുകൊണ്ട് നമ്മൾ മരിക്കുന്നു, അല്ലെങ്കിൽ മരണം എന്ന സത്യത്തെ നമ്മളെ മനസ്സിലാക്കാൻ പ്രയോജനപ്പെടുന്ന, അല്ലെങ്കിൽ അതിൻ്റെ ശാസ്ത്രീയ വശങ്ങളെക്കുറിച്ച് ബോധവാനാക്കുന്ന വളരെ മനോഹരമായ വളരെ പോയറ്റിക്കായിട്ടുള്ള ലാംഗ്വേജിൽ എഴുതിയിരിക്കുന്നൊരു പുസ്തകമാണ് വെങ്കി രാമകൃഷ്ണൻ്റെ Why We Die. വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകമാണ്. നമ്മളൊക്കെ ജീവിതത്തെപ്പറ്റി ചിന്തിക്കുമ്പോഴും നമ്മുടെ എല്ലാം നിഴൽ പോലെ മരണമുണ്ടെന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. അതിൻ്റെ എന്തുകൊണ്ട് നമുക്ക് സംഭവിക്കുന്നു, അല്ലെങ്കിൽ വീണ്ടും ഇപ്പോൾ അതിനെപ്പറ്റിയുള്ള റിസർച്ചുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു, ആൻറ്റി ഏജിങ്ങിനെ പറ്റിയും മരണത്തിനെ മറികടക്കുന്നതിനൊക്കെ പറ്റി റിസർച്ച് നടന്നുകൊണ്ടിരിക്കുന്നു. അതിനൊക്കെ പറ്റി നമുക്ക് ഒരു വലിയ വെളിച്ചം വീശുന്ന ഒരു മനോഹരമായ പുസ്തകമാണ് വെങ്കി രാമകൃഷ്ണൻ്റെ Why We Die. എല്ലാവരും വായിക്കേണ്ട ഒരു പുസ്തകമാണ്. വായിച്ചവരുണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ടെടുക്കാം. വീണ്ടും ഒരു പുസ്തകമായി നമുക്ക് ഒരുമിച്ച് കാണാം. അതുവരേക്കും ബൈ.